അടിമാലി ഫെസ്റ്റിന് സമസ്ത മേഖലയിലേയും ആളുകളുടെ സഹകരണവും പിന്തുണയും അഭ്യർത്ഥിക്കുന്നതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്നു മുതൽ 11 വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. വിൽപ്പന പ്രദർശന സ്റ്റാളുകളും വിവിധ വിനോദോപാധികളും കലാസന്ധ്യയും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
ഏറെ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും അടിമാലി ഫെസ്റ്റ് നടക്കുന്നത്. ഇന്നു മുതൽ 11 ദിവസങ്ങളിലായിട്ടാണ് ഫെസ്റ്റ് നടക്കുന്നത്. ഇന്ന് വൈകിട്ട് MP advocate Dean Kuriakose ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് എ രാജ MLA അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി വിളംബര ജാഥ നടക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകുന്നേരം 4 മണിയോടുകൂടി അടിമാലി ടൗണിൽ പ്രകടനമായിട്ട് നമ്മുടെ ഫെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് പോകുന്നു. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MP Dean Kuriakose, അധ്യക്ഷൻ ബഹുമാനായ MLA രാജാവ് ആണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യ പ്രതിനിധികൾ, അതുപോലെ തന്നെ സിനിമാ താരം ബിബിൻ ജോർജ് ഇന്ന് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
എക്സിബിഷനുകൾ, പെറ്റ് ഷോ, സെമിനാറുകൾ, വിപണന പ്രദർശന മേളകളും വിവിധ വിനോദോപാധികളും കലാസന്ധ്യയും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
മാസം 1-ാം തീയതി മുതൽ മെയ് 11 വരെ നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ വിനോദ, വിജ്ഞാന, വിപണന മേളകൾ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഈ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് നേതൃത്വമെടുത്ത് നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സാംസ്കാരിക സംഘടനകളുടെയും എല്ലാം സഹായത്തോടെ അടിമാലിയിലെ ടൂറിസം, കാർഷിക മേഖലയെ സമുദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്.
എല്ലാ ദിവസവും സ്റ്റേജ് ഷോകൾ അരങ്ങേറും. സിനിമാ താരങ്ങളും വിവിധ ജനപ്രതിനിധികളും ഫെസ്റ്റിന്റെ ഭാഗമാകും. അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ട് കേന്ദ്രീകരിച്ചാണ് ഫെസ്റ്റ് നഗരി ക്രമീകരിച്ചിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നടന്നിരുന്ന അടിമാലി ഫെസ്റ്റ് അടിമാലിയുടെ വാണിജ്യ മേഖലയ്ക്കുൾപ്പെടെ ഉണർവ് പകർന്നിരുന്നു. 1992-ലാണ് വിവിധ സാംസ്കാരിക സംഘടനകൾ മുൻകൈയെടുത്ത് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. 2016-ലാണ് ഒടുവിൽ അടിമാലി ഫെസ്റ്റ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് president Soumya Anil, vice president Anas Ibrahim, Babu P Kuriakose, CD Shaji, KS Siyad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimali.